നമസ്കാരം. ഇന്ന് ഹോട്ടലുകളിലും മറ്റും ഭക്ഷണം പാക്ക് ചെയ്യാൻ വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് ബ്ലാക്ക് പ്ലാസ്റ്റിക് പാത്രങ്ങൾ. പഴയ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ളവ റീസൈക്കിൾ ചെയ്ത് രാസവസ്തുക്കൾ ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്ത് നിർമ്മിക്കുന്നതാണ് ഇത്തരം ബ്ലാക്ക് പ്ലാസ്റ്റിക് ബോക്സുകൾ. ഈ പാത്രം വീണ്ടും വീണ്ടും ഭക്ഷണ പദാർത്ഥങ്ങൾ സൂക്ഷിക്കാനും മറ്റും വീണ്ടും നമ്മൾ ഉപയോഗിക്കാറുമുണ്ട്. ഇവയിൽ ഭക്ഷണ വിതരണം എത്ര സുരക്ഷിതമാണോ എന്നതിനെക്കുറിച്ചുള്ള ചൂടുള്ള ചർച്ചകൾ അടുത്തിടെ ഓൺലൈൻ ഇടങ്ങളിൽ നടന്നിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ചിരാഗ് ബർജാത്യ എന്ന ID പുറത്തുവിട്ട വീഡിയോ ആണ് ചർച്ചകളിലേക്ക് നയിച്ചത്. ബ്ലാക്ക് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം അർബുദം, പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് അഥവാ PCOD, thyroid പ്രശ്നങ്ങൾ എന്നിവയിലേക്ക് നയിക്കാമെന്ന ആശങ്കയാണ് ചർച്ചകളിൽ നിറഞ്ഞത്. ബ്ലാക്ക് പ്ലാസ്റ്റിക്കിനെ അർബുദവുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന പഠന റിപ്പോർട്ടുകളൊന്നും ലഭ്യമല്ലെങ്കിലും ഇവയെ കരുതിയിരിക്കണമെന്ന് Gurugram Medanta breast cancer and cancer കെയറിലെ senior director doctor Kanchan Kaur NDTVയിൽ പുതിയ ലേഖനവും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ബ്ലാക്ക് പ്ലാസ്റ്റിക്കിലെ രാസപദാർത്ഥങ്ങൾ ചൂടുള്ളതും എണ്ണമയമുള്ളതുമൊക്കെയായ ഭക്ഷണത്തിലേക്ക് പതിയെ അരിച്ചിറങ്ങി ഇതിലൂടെ ശരീരത്തിനുള്ളിലെത്തുമെന്നാണ് ഡോക്ടർ കാഞ്ചൻ പറയുന്നത്. ഇത് എൻഡോക്രൈൻ സംവിധാനത്തിന്റെ താളം തെറ്റിക്കുകയും അർബുദം പോലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യാം. ശരീരത്തിന്റെ സാധാരണഗതിയിലുള്ള പ്രവർത്തനത്തെയും ഇവ ബാധിച്ചേക്കാം. ബ്ലാക്ക് പ്ലാസ്റ്റിക്കുകൾ ഭക്ഷണത്തിലേക്ക് മൈക്രോ പ്ലാസ്റ്റിക്കുകളെ കടത്തിവിടാമെന്നും ഇത് അർബുദത്തിന് പുറമെ ഹൃദ്രോഗം പോലുള്ള സങ്കീർണതകൾക്ക് കാരണമാകാമെന്നും ലേഖനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രോസ്റ്റേറ്റ് അർബുദം, സ്തനാർബുദം തുടങ്ങിയവയുടെ സാധ്യതകൾ ഇത്തരം ഹാനികരമായ രാസപദാർത്ഥങ്ങളും മൈക്രോ പ്ലാസ്റ്റിക്കുകളും വർദ്ധിപ്പിക്കുന്നുണ്ട്. കുട്ടികളിലെ നാഡീവ്യൂഹപരമായ വളർച്ചയെ പ്രതികൂലമായി ബാധിച്ച് അവരിലെ ഐക്യുവിനെയും താഴ്ത്താൻ ഈ രാസപദാർത്ഥങ്ങൾക്ക് സാധിക്കുമെന്നും ലേഖനം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഭക്ഷണം ഡെലിവർ ചെയ്യാൻ മാത്രമല്ല, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും ചൂടാക്കാനും മൈക്രോവേവ് ചെയ്യാനുമൊന്നും ബ്ലാക്ക് പ്ലാസ്റ്റിക്കുകൾ ഇതിനാൽ തന്നെ ഉപയോഗിക്കരുതെന്നാണ് ഡോക്ടർ കാഞ്ചൻ ഓർമ്മിപ്പിക്കുന്നത്. സ്റ്റീല്, ഗ്ലാസ് തുടങ്ങിയ പാത്രങ്ങൾ ഉപയോഗിക്കുന്നതാകും സുരക്ഷിതം. വാഴയില, മുള കൊണ്ടുള്ള പാത്രങ്ങൾ എന്നിവയും ധൈര്യമായി ഉപയോഗിക്കാം. അടുത്തിടെ കെമോസ്ഫിയർ എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച 203 ബ്ലാക്ക് പ്ലാസ്റ്റിക് കൺസ്യൂമർ പ്രൊഡക്റ്റുകളിൽ നടത്തിയ പഠനത്തിൽ ഇത്തരം ഉൽപ്പന്നങ്ങളിൽ 85% വിഷജ്വാലയെ പ്രതിരോധിക്കുന്ന രാസവസ്തുക്കളാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇത് cancer വരാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നതാണ്. ഈ രാസവസ്തുക്കൾ ഭക്ഷണത്തിലേക്ക് കലരാനുള്ള സാധ്യത കൂടുതലാണെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ടെലിവിഷൻ പോലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ റീസൈക്കിൾ ചെയ്താണ് ഇത്തരത്തിലുള്ള വിവിധ ഗാർഹിക ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകളിൽ മാരകമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടെന്ന് പഠനം കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ബ്ലാക്ക് പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിലെ ഭക്ഷണം കഴിക്കുമ്പോൾ ജാഗ്രത വേണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്.